മറ്റൊരു സുവിശേഷം അതാണ് ഇന്ന് അനേകർ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ സമാധാനമോ സന്തോഷമോ ഇല്ലാതിരിക്കുന്നത്. യഥാർത്ഥ സുവിശേഷം നാം അത് വായിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ. നമുക്ക് മത്തായി 24-ലേക്ക് പോകാം. നാം അവിടെ വായിക്കുന്നു, അവസാന നാളുകളിൽ സ്വർഗരാജ്യത്തിൻ്റെ സുവിശേഷം എല്ലായിടങ്ങളിലും പ്രസംഗിക്കപ്പെടും. മത്തായി 24-17-ാമത്തെ വാക്യത്തിൽ രാജ്യത്തിൻ്റെ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ലോകത്തിലെങ്ങും പ്രസംഗിക്കപ്പെടും. ഈ രാജ്യത്തിൻ്റെ സുവിശേഷം എന്താണ്? ശരി, അത് നമുക്ക് റോമാലേഖനം 14:17 വായിക്കാൻ കഴിയും. ദൈവരാജ്യം എന്താണെന്ന്. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ സ്വർഗമല്ല. റോമർ 14:17 നാം വായിക്കുന്നത്. ഇത് നിങ്ങൾ ശ്രദ്ധയോടുകൂടെ വായിക്കുക. ദൈവത്തിൻ്റെ രാജ്യമെന്ന് പറഞ്ഞാൽ നീതിയും നീതിയോടെയുള്ളൊരു ജീവിതം, അതുപോലെ സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വീണ്ടും ജനിച്ചപ്പം പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വന്നു. അവൻ നമുക്ക് നീതി തന്നു എന്ന് പറഞ്ഞാൽ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, സമാധാനം തന്നു, ദൈവത്തിൻ്റെ സമാധാനം. നാളെക്കുറിച്ചുള്ള വിചാരങ്ങളിൽ നിന്ന്, ഭയത്തിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, അതുപോലെ സന്തോഷവും, മുറുമുറുപ്പിൽ നിന്നും പരാതിയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, സ്വയം അരിഷ്ടനായിരിക്കും മറ്റുള്ളവരെ അരിഷ്ടനാക്കുന്നതിൽ നിന്നും. ഇതാണ് സുവിശേഷം, സ്വർഗരാജ്യത്തിൻ്റെ സുവിശേഷം. അത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവുള്ള സന്തോഷമാണ്. അതാണ് നമ്മുടെ സഭകളിൽ നാം പ്രസംഗിക്കുന്നത്. ഇത് ഇന്ന് മിക്ക സ്ഥലങ്ങളിലും പ്രസംഗിക്കപ്പെടുന്നില്ല. ഇന്ന് പ്രസംഗിക്കപ്പെടുന്ന ഇത് മാത്രമാണ്. നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടു, നീ സ്വർഗത്തിലേക്ക് പോവുകയാണ്. എന്നാൽ നീ പരാജയപ്പെട്ടവനായി ജീവിക്കുന്നു. എല്ലായ്പ്പോഴും ഭാര്യയും ഭർത്താവിലും തമ്മിൽ കോപിക്കുന്നു. യേശു വരുന്നതുവരെ അങ്ങനെ തന്നെ ജീവിക്കുന്നു. യേശു വരുമ്പോൾ ഞാൻ സ്വതന്ത്രൻ. അതൊരു വഞ്ചനയാണ്. അല്ല, അങ്ങനെയല്ല. യേശു നമ്മളെ നീതിമാന്മാരാക്കാനാണ് വരുന്നത്. അവൻ നിൻ്റെ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരും, നിൻ്റെ കുടുംബത്തിലും സമാധാനം കൊണ്ടുവരും, നിൻ്റെ ജീവിതത്തിലും കുടുംബജീവിതത്തിലും അവൻ സന്തോഷം കൊണ്ടുവരും. സ്വർഗരാജ്യം എന്താണെന്നാണ് റോമർ 14:17 നാം വായിച്ചത്. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. മത്തായി 24 നാം വായിച്ചത് രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ലോകത്തിലും പ്രസംഗിക്കപ്പെടുന്നതാണ്. ലോകാവസാനത്തിന് മുമ്പ് ഈ സുവിശേഷം പ്രസംഗിക്കാനാണ് ദൈവം നമ്മളെ വിളിച്ചത്. അതുകൊണ്ട് പിശാച് മറ്റൊരു സുവിശേഷം പ്രസംഗിക്കുന്നത് നിങ്ങൾ കേൾക്കുമ്പോൾ എന്താണത്? നിങ്ങളോട് പറയും, പ്രയാസപ്പെടേണ്ട, നീ സ്വർഗത്തിലേക്ക് പോകണം. നീ എപ്പോഴും പാപത്താൽ തോൽപ്പിക്കപ്പെടും. നീ എപ്പോഴും അരിഷ്ടനും പരാതിപ്പെടുന്നവനും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യും. നാളെക്കുറിച്ചൊക്കെ നീ എപ്പോഴും വിചാരമുള്ളവനായിരിക്കും. നിൻ്റെ ഉള്ളിൽ കയ്പ് വരാം. അതൊരു സുവിശേഷമല്ല, അതൊരു വഞ്ചനയാണ്. ഇതാണ് നീ വിശ്വസിക്കുന്നെങ്കിൽ പിശാചിൻ്റെ ഈ തന്ത്രത്തെ നീ പൊളിക്കുക. പിശാചിനോട് പറയുക, പിശാചെ, ഈ ഭോഷ്ക് ഞാൻ തള്ളിക്കളയുന്നു. നിങ്ങളുടെ ജീവിതത്തെ മാറ്റാനായിട്ട് പരിശുദ്ധാത്മാവോട് പറയുക. അതാണ് മറ്റൊരു സുവിശേഷം. ഇവിടെ എന്താണ് നാം വായിക്കുന്നത്?
നമുക്ക് തിരിച്ച് 2 കൊരിന്ത്യർ 11 പോകാം. ഈ 2 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൽ മറ്റൊരു യേശുവിനെക്കുറിച്ച് നാം വായിക്കുന്നു. മറ്റൊരു യേശു. ദൈവവചനം പറയുന്ന യേശു അല്ലത്. ദൈവവചനത്തിൽ പറയുന്ന യേശു ദൈവം മനുഷ്യനായി ഇറങ്ങി വന്നതിനെ പറ്റിയാണ്, നമുക്ക് ഒരു മാതൃകയാകേണ്ടതിന്. എന്നെ വിശ്വസിക്കാമെന്ന് മാത്രമല്ല അവൻ പറഞ്ഞത്. സുവിശേഷം നിങ്ങൾ വായിച്ചാൽ എന്നിൽ വിശ്വസിക്കാമെന്ന് അവൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്? മിക്ക സമയത്തും അവൻ പറഞ്ഞു എന്നെ അനുഗമിക്കുക, എന്നെ അനുഗമിക്കുക, എന്നെ അനുഗമിക്കുക എന്നാണ്. ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ വിശ്വസിക്കുക എന്നാണോ? അല്ല, തൻ്റെ ക്രൂശ് എടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്നാണ്. യഥാർത്ഥ യേശു നമ്മളോട് പറയുന്നത് തന്നെ വിശ്വസിക്കാമെന്ന് മാത്രമല്ല, തന്നെ അനുഗമിക്കാമെന്ന് കൂടിയാണ്. നീ വിശ്വസിക്കുന്ന യേശു അവനെ വിശ്വസിച്ചാൽ മാത്രം മതിയെങ്കിൽ അത് യഥാർത്ഥ യേശു അല്ല. കാരണം യഥാർത്ഥ യേശു അവനെ അനുഗമിക്കാനും പറയുന്നുണ്ട്. എല്ലാവരും അവനെ അനുഗമിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ യേശുവിനെ അനുഗമിക്കുന്നവനാണോ? നിങ്ങളത് കേട്ടില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. ഈ സഭയിൽ ഞങ്ങൾ അതാണ് പ്രസംഗിക്കുന്നത്. മറ്റ് പല സഭകളും അത് പ്രസംഗിക്കുന്നില്ല. മറ്റൊരു യേശുവിനാണ് അവർ പ്രസംഗിക്കുന്നത്. അവനെ അനുഗമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ അനുവദിക്കും. മരിക്കുമ്പോൾ നിങ്ങളെ സ്വർഗത്തിലും കൊണ്ടുപോകും. അത് പിശാചിൻ്റെ വഞ്ചനയാണ്. മറ്റൊരു യേശു, ദൈവവചനത്തിൽ നാം പ്രസംഗിക്കുന്ന യേശു, അവനെ അനുഗമിക്കാനായിട്ട് നമ്മളോട് പറയുന്നത്. ദൈവവചനം പറയുന്നത് 1 യോഹന്നാൻ 2-ാം അധ്യായം, യോഹന്നാൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം നിങ്ങളുടെ വേദപുസ്തകത്തിൻ്റെ അവസാന ഭാഗത്താണ്. അതിൻ്റെ 2-ാം അധ്യായത്തിൽ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്. നിങ്ങൾ പറയുകയാണ് നിങ്ങൾ ക്രിസ്തുവിലാണ്. ശ്രദ്ധിക്കുക, 1 യോഹന്നാൻ 2-ാം അധ്യായം 6-ാം വാക്യം. അവനിൽ വസിക്കുന്നുവെന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടത് ആകുന്നു. യേശു നടന്നതുപോലെ നടക്കണമെന്നോ യേശു ജീവിച്ച പോലെ ജീവിക്കണമെന്നോ? അത് സാധ്യമാണോ? അത് അധികം അധികം അധികമായിട്ട് സാധ്യമാകേണ്ടതാണ്. ഞാൻ പറഞ്ഞില്ല, ഇതൊരു മാരത്തോൺ ഓട്ടമാണ്. ഒരു ദിവസം കൊണ്ട് നമ്മൾ പൂർണ്ണരാകുന്നില്ല. എന്നാൽ നാം വീണ്ടും ജനിച്ച ദിവസം മുതൽ അതിലൊരു പുരോഗതി ഉണ്ടാകേണ്ടതാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ക്രിസ്തീയ ജീവിതം ഒരു വിദ്യാർത്ഥി സ്കൂളിൽ പോകാൻ തുടങ്ങുന്ന പോലാണ്. അവൻ നഴ്സറിയിൽ ആദ്യം പോകുന്നു, അങ്ങനെ 12-ാം ക്ലാസ് വരെ എത്തുന്നു, പിന്നെ അവൻ കോളേജിൽ പോകുന്നു, ബിരുദാനന്തര ബിരുദം നേടുന്നു. ക്രിസ്തീയ ജീവിതത്തിൻ്റെ തുടർമാനമായ ഒരു പുരോഗതിയാണ്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഓരോ വർഷവും അടുത്ത ക്ലാസ്സിലേക്ക് ജയിച്ച് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ദൈവം ആഗ്രഹിക്കുന്നു നിങ്ങളും ഇതുപോലെ എല്ലാ വർഷവും അല്പം കൂടെ യേശുവിനെ പോലെ ആകണം. അടുത്ത വർഷം അല്പം കൂടെ, അടുത്ത വർഷം അല്പം കൂടെ. ഇവിടെ ഈ CFCയിലുള്ള നിങ്ങളിൽ പലരും 48 കൊല്ലമായി സഭയിൽ വരുന്നവരാണ്.
കുറഞ്ഞത് 48 പ്രാവശ്യം നിങ്ങൾ അടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശിക്കേണ്ടവരായിരുന്നു. ഈ സഭയിൽ നിങ്ങൾ എത്ര വർഷം ഉണ്ടായിരുന്നു? നിങ്ങൾ ഈ സുവിശേഷം കേട്ടു, അത്രത്തോളം നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടുന്നതാണ്. ഒരു സ്കൂളിൽ ഒരു കുഞ്ഞിന് പ്രവേശനം ലഭിച്ചാൽ 12 കൊല്ലത്തിന് ശേഷം അവൻ 12ാം ക്ലാസ് പാസ്സാകില്ലേ? അതോ 12 വർഷത്തിന് ശേഷം അവൻ 2ാം ക്ലാസ്സിലായിരിക്കുമോ? കുഞ്ഞുങ്ങൾ എല്ലാ വർഷവും പുതിയ ക്ലാസ്സിലേക്ക് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവവും എല്ലാ വർഷവും നിങ്ങൾ കുറച്ചുകൂടെ ക്രിസ്തുതുല്യരാകണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു യേശു അവൻ ഒരിക്കലും തന്നെ അനുഗമിക്കാൻ നിങ്ങളോട് പറയില്ല. അവൻ പറയും, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവൻ പറയും, നിങ്ങൾക്ക് എന്നെ അനുഗമിക്കാൻ കഴിയില്ല, കാരണം ഞാൻ വളരെ വിശുദ്ധനാണ്, നിനക്കെന്നെ അനുഗമിക്കാൻ കഴിയില്ല, നീ എന്നെ വിശ്വസിക്കുക, ഞാൻ നിന്നെ സ്വർഗ്ഗത്തിൽ കൊണ്ടുപോകും. അതാണ് ആ വഞ്ചന. ഇവിടെ നമ്മൾ വായിക്കുന്നത്, അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു. അവൻ്റെ കാൽപ്പാട് നോക്കി നീ നടക്കണം. അങ്ങനെ നടക്കാനായിട്ട് പരിശുദ്ധാത്മാവ് ശക്തി അവൻ നിനക്ക് തരും. ഇങ്ങനെയാണ് ഈ മറ്റൊരു യേശു. ഞാൻ മറ്റൊരു വാക്യം കാണിക്കാം. യേശുവിനെ നിങ്ങൾക്ക് അനുഗമിക്കണമെങ്കിൽ ലൂക്കോസ് 9:23 നാം കാണുന്നത്, നാം ഈ പറയുന്ന സുവിശേഷം ലോകത്തിൽ മിക്കവാറും ഒരു സഭയിലും പ്രസംഗിക്കപ്പെടുന്നില്ല. നിനക്കെന്നെ അനുഗമിക്കണമെങ്കിൽ നീ നിന്റെ ക്രൂശ് എടുത്ത്, ഇത് നാം കാണുന്നത് ലൂക്കോസ് 9:23. നമുക്ക് ആ വാക്യം നോക്കാം. എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ. ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കേൾക്കുക, നിങ്ങൾ ആരെങ്കിലും യേശുവിനെ അനുഗമിക്കാൻ ഇച്ഛിക്കുന്നുണ്ടെങ്കിൽ ഒന്നാമതായി നീ നിന്റെ ക്രൂശ് എടുക്കണം. യേശു മരിച്ച ആ ക്രൂശല്ല. നിന്റെ ജീവിതത്തിൽ നീ വഹിക്കേണ്ട ഒരു ക്രൂശുണ്ട്. എല്ലാ ദിവസവും നീ വഹിക്കേണ്ട ആ ക്രൂശ് എന്താണെന്ന് നിനക്കറിയാമോ? നിന്റെ സ്വയത്തെ മരണത്തിന് ഏൽപ്പിക്കുന്നതാണ്. നിന്റെ ഹൃദയത്തിൽ ഒരു സിംഹാസനമുണ്ട്. ആ സിംഹാസനത്തിലിരിക്കുന്നത് നിന്റെ തന്നെ സ്വയമാണ്. ഒരു രാജാവിനെ പോലെ കർത്തൃത്വം നടത്തിക്കൊണ്ട് 2 വയസ്സുള്ളൊരു ശിശുവിൽ പോലും നിങ്ങൾക്കത് കാണാം. ആ 2 വയസ്സുള്ള കുഞ്ഞിൻ്റെ ഹൃദയത്തിൽ അവനാണ് രാജാവ്. അവനവൻ്റെ അപ്പനും അമ്മയോടും എതിർത്ത് നിൽക്കും. എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. ആരാണ് അവനെ കൊണ്ടിത് പറയിപ്പിക്കുന്നത്? അവൻ്റെ സ്വന്തം ഇഷ്ടമാണ്. അവൻ പ്രധാനപ്പെട്ട ഒരാളാണ്. അവൻ വളർന്നു വരുമ്പം അവൻ്റെ ഉള്ളിലുള്ള ആ അനുസരണക്കേട് വളർന്നു വരും. അവൻ്റെ സ്കൂളിൽ അവനൊരു പ്രശ്നക്കാരനായിട്ട് മാറും. അധ്യാപകരെ അനുസരിക്കാതെ മറ്റു കുട്ടികളുമായിട്ട് വഴക്കുണ്ടാക്കും. അവൻ്റെ സ്വയം വളരെ ശക്തമാണ്. യേശു പറഞ്ഞു, നിനക്കെന്നെ അനുഗമിക്കണമോ? ഈ സ്വയത്തെ മരിപ്പിക്കാനായിട്ട് ഞാൻ എൻ്റെ ശക്തി നിൻ്റെ ഉള്ളിൽ പകരും. എന്നാൽ ആ മറ്റേ യേശു അവൻ പറയും, വേണ്ട വേണ്ട വേണ്ട, നിൻ്റെ സ്വയത്തെ ഒന്നും നീ മരിപ്പിക്കേണ്ട ആവശ്യമില്ല, എന്നെ വിശ്വസിച്ചാൽ മതി, ഞാൻ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകാം. ഏത് യേശുവിനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? യഥാർത്ഥ യേശു പറയുന്നത് നീ നിന്നെ തന്നെ എങ്ങനെ നിഷേധിക്കണമെന്നാണ്. നാൾ തോറും. ഇന്നലെ നീ നിന്നെ തന്നെ നിഷേധിച്ചോ നല്ലത്, ഇന്നും നീ നിന്നെ തന്നെ നിഷേധിക്കണം. കർത്താവിനെ അനുഗമിക്കണമെങ്കിൽ എല്ലാ ദിവസവും നീ നിന്നെ നിഷേധിക്കണം. ഓ, നിങ്ങൾ പറയും ഈ ക്രിസ്ത്യ ജീവിതം എത്ര ബുദ്ധിമുട്ടാണ്. ഒരിക്കലുമല്ല.
നോക്കൂ, നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് ഉള്ള ഒരു ജോലി നിങ്ങൾ നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരീരമൊക്കെ വിയർത്ത് വൃത്തികേടൊക്കെ ആയി നിങ്ങളെവിടെയോ ജോലി ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് കുളിക്കാനായിട്ട് ഒരവസരം കിട്ടിയാൽ നിങ്ങൾക്ക് വളരെ സന്തോഷം തോന്നത്തില്ലേ? അതാണ് ഈ ക്രൂശ് എടുക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഈ സ്വയത്തെ നിങ്ങൾ നിഷേധിക്കുക, അതിനെ മരിപ്പിക്കുക, അത് നിങ്ങളുടെ ദൈവത്തെയും ദൂരേക്ക് കളയുക. നിങ്ങളൊരു സ്വർഗീയ കുളി കുളിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ ശുദ്ധരായി. അതാണ് യേശു പറയുന്നത്. അതൊരു വളരെ പ്രയാസമായിട്ട് തോന്നുന്നു. ആ അശുദ്ധി മാറ്റുന്ന ഒരു പ്രയാസമാണോ? വൃത്തിഹീനമായിരിക്കുന്നതല്ലേ ബുദ്ധിമുട്ട്? ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്തിട്ട് നിങ്ങളിൽ എത്ര പേരെ വൃത്തികേടായിരിക്കാൻ ആഗ്രഹിക്കുന്നു? നിങ്ങൾ ശുദ്ധരായിരിക്കാൻ ആഗ്രഹിക്കുന്നില്ലേ? അതാണ് ക്രൂശ് എടുക്കുമ്പോൾ സംഭവിക്കുന്നത്. ഈ വൃത്തികെട്ട സ്വയത്തിൽ നിന്ന് നാം പുറത്തു വരികയാണ്. പകരം യേശുവിൻ്റെ ജീവൻ നമ്മിൽ നിന്ന് പുറപ്പെടാൻ നാം അനുവദിക്കുകയാണ്. നോക്കൂ, ദൈവം നമുക്ക് തെരഞ്ഞെടുപ്പിനൊരു അവസരം തരികയാണ്. നിനക്ക് യേശുവിനെ പിൻഗമിക്കണമോ? എല്ലാ ദിവസവും നീ ഈ തെരഞ്ഞെടുപ്പെടുക്കണം. ഇവിടെ എന്താ പറയുന്നത്? ദിനം പ്രതി. 25 കൊല്ലം മുമ്പ് യേശു എൻ്റെ ഹൃദയത്തിൽ വരണമെന്ന് നീ പറഞ്ഞു എന്നുള്ളതല്ല. ഈ 25 കൊല്ലം നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? നിങ്ങളൊരു 16 വയസ്സുള്ള ഒരു കുട്ടിയോട് ചോദിച്ചാൽ സ്കൂളിൽ നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. 10 കൊല്ലം മുമ്പ് ഞാൻ സ്കൂളിൽ ചേർന്നതാണ്. ഓ, 10 കൊല്ലമായിട്ട് നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? ഞാൻ എല്ലാ ദിവസവും സ്കൂളിൽ പോകുമായിരുന്നു. ഏത് ക്ലാസ്സിലാണ് നീ ഇപ്പോൾ? ഞാൻ ഒന്നാം ക്ലാസ്സിലാണ്. നിൻ്റെ കുഞ്ഞാണത് പറയുന്നെങ്കിൽ നിനക്ക് സന്തോഷമുണ്ടാകുമോ? എന്നാൽ ഇങ്ങനെയാണ് അനേക ക്രിസ്ത്യാനികൾ.